എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കുട്ടികളിൽ മുണ്ടിനീര് വ്യാപകമാകുന്നതായി റിപ്പോർട്ട്. എഴുപത് ദിവസത്തിനുള്ളിൽ ഏകദേശം പതിനായിരം കുട്ടികളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ആറ് ദിവസത്തിനുള്ളിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കുട്ടികൾക്ക് മുണ്ടിനീര് ബാധിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആരോഗ്യ വകുപ്പിൻ്റെ കണക്കുകൾ പ്രകാരം പ്രതിദിനം ചികിത്സ തേടുന്ന കുട്ടികളുടെ ശരാശരി എണ്ണം ജനുവരിയിൽ അമ്പത് ആയിരുന്നത് മാർച്ചിൽ മുന്നൂറ് ആയി ഉയർന്നു. സംസ്ഥാനത്ത് ഒ പിയിൽ എത്തുന്ന ഇരുപത് കുട്ടികളിൽ ഒരാൾക്ക് നിലവിൽ വൈറസ് ബാധയുണ്ടെന്ന് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ചൂണ്ടിക്കാട്ടുന്നു. മലപ്പുറത്തും സമീപ പ്രദേശങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഉള്ളതെന്നും അവർ വ്യക്തമാക്കി. പനി, ചുമ, ജലദോഷം, ചെവിവേദന തുടങ്ങിയവയാണ് ആദ്യ ലക്ഷണങ്ങൾ. ഒപ്പം കവിളിൻ്റെ വശങ്ങളിലെ വീക്കമാണ് പ്രത്യേക ലക്ഷണം. മുണ്ടിനീര് മരണകാരണം ആകുന്നില്ലെങ്കിലും അടുത്തിടെ പൊട്ടിപ്പുറപ്പെട്ട വൈറസ് ബാധ താരതമ്യേന സങ്കീർണമായതെന്നാണ് ശിശുരോഗ വിദഗ്ധരുടെ അഭിപ്രായം.